Navi mumbai യിലെ ഫ്ളാറ്റ് സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിൽ മൂന്ന് മലയാളികളടക്കം നാല് പേർ മരണപ്പെട്ടു. പത്ത് പേർക്ക് പരിക്കേറ്റു. മരണപ്പെട്ടവരിൽ ആറ് വയസ്സുകാരിയായ പെൺകുട്ടിയുമുണ്ട്. mumbai വാഷിയിലെ എം ജി കോംപ്ലക്സിൽ റഹേജ റെസിഡൻസിയിലാണ് തീപിടുത്തമുണ്ടായത്. ഇന്ന് പുലർച്ചെയായിരുന്നു അപകടമുണ്ടായത്. പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പതോടെ കെട്ടിടത്തിലെ പത്താം നിലയിലുണ്ടായ തീപിടുത്തം പതിനൊന്ന് പന്ത്രണ്ട് നിലകളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. നാൽപ്പത്തിനാല് വയസ്സുള്ള പൂജാരാജൻ, മകൾ മുപ്പത്തിയൊമ്പത് വയസ്സുള്ള വേദിക, ആറ് വയസ്സുള്ള സുന്ദർ ബാലകൃഷ്ണൻ എന്നിവരാണ് തീപിടുത്തത്തിൽ മരിച്ച മലയാളികൾ. maharashtra യിലെ വൃദ്ധ ദമ്പതികളെ പുലി കടിച്ചു കൊന്നു. കോലാപൂർ ജില്ലയിലാണ് സംഭവം. എഴുപത്തിയഞ്ചുകാരനായ നിനോ കാങ്ക്, ഭാര്യ എഴുപതുകാരിയായ രുക്മിണി ബായ് കാങ്ക് എന്നിവരെയാണ് പുലി ആക്രമിച്ചത്. കഡ്വി ഡാമിനടുത്ത് സമീപമായിരുന്നു സംഭവം. പാതി തിന്ന നിലയിലാണ് ഇരുവരെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കഡ്വി അണക്കെട്ടിന് സമീപം പുല്ലുമേഞ്ഞ ഒരു ഷെഡിലായിരുന്നു ദമ്പതികൾ താമസിച്ചിരുന്നത്. ആടുകളെ വളർത്തി ഉപജീവനം നടത്തിയിരുന്ന ദമ്പതികൾ ഉറങ്ങിക്കിടക്കുന്നതിനിടെയാണ് ഇവരെ പുലി ആക്രമിച്ചത്. ഇരുവരെയും പുലി വലിച്ചിഴച്ച് പുറത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഇരുവരും മരിച്ചു. sabarimala ദർശനം ഉൾപ്പെടെ നാല് ദിവസത്തെ സന്ദർശനത്തിന് rastrapati droupadimurmu ഇന്ന് kerala ത്തിലെത്തി. ബുധനാഴ്ചയാണ് sabarimala ദർശനം. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ rastrapati ഇന്ന് രാജ്ഭവനിൽ തങ്ങും. ബുധൻ രാവിലെ ഒമ്പത് ഇരുപതിന് തിരുവനന്തപുരത്ത് നിന്ന് ഹെലികോപ്റ്ററിൽ പുറപ്പെട്ട് പത്ത് ഇരുപതിന് നിലയ്ക്കൽ ഹെലിപാഡിലെത്തും. റോഡ് മാർഗം പമ്പയിലും തുടർന്ന് sabarimala യിലുമെത്തും. പകൽ പതിനൊന്ന് അമ്പത്തി അഞ്ച് മുതൽ പന്ത്രണ്ട് ഇരുപത്തിയഞ്ച് വരെ sabarimala യിലുണ്ടാകും. വൈകിട്ട് അഞ്ച് മുപ്പതിന് രാജ്ഭവനിൽ മടങ്ങിയെത്തും. വിവിധ പരിപാടികളിൽ പങ്കെടുത്ത ശേഷം വെള്ളിയാഴ്ച ഒന്ന് ഇരുപതിന് കൊച്ചി നേവൽ ബേസിൽ നിന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തി നാവികസേനയുടെ പ്രത്യേക വിമാനത്തിൽ ഡൽഹിയിലേക്ക് മടങ്ങും. മകളുടെ വിവാഹ ചടങ്ങുകൾക്ക് പിന്നാലെ മണിക്കൂറുകൾക്കകം പിതാവ് മരിച്ചു. തിരുവനന്തപുരം പെരിങ്ങമ്മല ചിറ്റൂർ പൊട്ടൻകുന്ന് സ്വദേശി ഷാഫിയാണ് മരിച്ചത്. ഇന്നലെ രാവിലെ പെരിങ്ങമ്മലയിലെ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു മകളുടെ വിവാഹം. ചടങ്ങുകൾ കഴിഞ്ഞ് ഷാഫി ബന്ധുക്കൾക്കൊപ്പം വീട്ടിലേക്ക് മടങ്ങി ശേഷമാണ് കുഴഞ്ഞു വീണത്. അവശനായി കണ്ട ഷാഫിയെ ഉടൻ സമീപത്തെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വൈകിട്ട് അഞ്ചു മണിയോടെ പെരിങ്ങമ്മല ചിറ്റൂർ ജമാ മസ്ജിദ് ഖബർസ്ഥാനിൽ സംസ്കാരം നടത്തി. ഭാര്യ റജില. എറണാകുളം ചെറായിയിൽ പാചകവാതകത്തിൽ നിന്ന് തീ പടർന്ന് രണ്ട് സ്ത്രീകൾക്ക് ഗുരുതരമായ പരിക്ക്.
പള്ളിപ്പുറം പണ്ടാരപ്പറമ്പ് വീട്ടിലെ കമലം, മരുമകൾ അനിത എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. കമലത്തെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടെയാണ് മരുമകൾ അനിതയുടെ ദേഹത്തേക്കും തീ പടർന്നത്. നാൽപ്പത് ശതമാനത്തിലധികം പൊള്ളലേറ്റ അനിതയെ വിദഗ്ധ ചികിത്സയ്ക്കായി കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അപകട വിവരമറിഞ്ഞെത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ gas ചോർച്ച തടയുകയും തീ നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തു. സംഭവത്തിൽ വീടിന് കാര്യമായ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ കുറവ്. പവന് ആയിരത്തി അറുന്നൂറ് രൂപ കുറഞ്ഞ് തൊണ്ണൂറ്റി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായി ഇന്നത്തെ സ്വർണ്ണവില. ഗ്രാമിന് ഇരുന്നൂറ് രൂപ കുറഞ്ഞ് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപയായി. ഇന്ന് രാവിലെ പവന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ കൂടി തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിൽ എത്തിയിരുന്നു. രണ്ട് ദിവസമായി തുടർന്ന ഇടിവിന് ശേഷമാണ് ഇന്ന് വർധനവ് രേഖപ്പെടുത്തിയത്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം വീണ്ടും സ്വർണ്ണവില കുറയുകയായിരുന്നു.